Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിൻ്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടക്കം തന്നെ കാണിക്കുന്നത് ശങ്കരൻ നാരായണൻ പെട്ടെന്നൊരു നെഞ്ചുവേദന അനുഭവപ്പെടുന്നുണ്ട്. അദ്ദേഹത്തെ വേദയുടെ അമ്മ പെട്ടെന്ന് സോഫയിൽ കൊണ്ടുപോയിട്ട് ഇരുത്തുന്നുണ്ട്. വർഷയുടെ വെള്ളം കൊണ്ടുവരാൻ പറയുന്നുണ്ട്. ശ്രീകാന്ത് മുത്തശ്ശി എല്ലാവരും അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. അപ്പോൾ എന്താ എന്നവനൊക്കെ എന്താ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. അപ്പോൾ ഒന്നുമില്ല, പെട്ടെന്ന് ഒരു കനം പോലെ നെഞ്ചിനെന്ന് പറയുന്നുണ്ട് കേട്ടോ ശങ്കരനാരായണൻ. അപ്പോൾ ഈ ഒരു ടൈമിൽ ശ്രീകാന്ത് പറയുകയാണ്, എല്ലാത്തിനും കാരണം വേദയാണ്, അവൾ അത്രയധികം സ്ട്രെസ്സ് കൊടുക്കുന്നുണ്ട് അച്ഛനെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശങ്കരനാരായണൻ ശ്രീകാന്തിനോടായി പറയുകയാണ്, അവൾ മാത്രമല്ല ഇതിന് കാരണം, നമ്മുടെ ദുരഭിമാനം കൊണ്ട് അവളുടെ ജീവിതം എന്താകുമെന്നും എനിക്ക് ആലോചിച്ച് ടെൻഷനുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മറ്റുള്ളവർക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ ടൈമിൽ മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് ചോദിക്കുമ്പോൾ ആ സങ്കടം എൻ്റെ മനസ്സിൽ മാത്രം ഇരുന്നോട്ടെ എന്ന് ഞാൻ പറഞ്ഞ് നിങ്ങളെയും കൂടെ വിഷമിക്കണ്ട വിഷമിപ്പിക്കണ്ട എന്ന് പറഞ്ഞിട്ടാണെന്ന് പറയുന്നുണ്ട്. നിന്നെ വിഷമിപ്പിക്കുന്ന വിഷയം എന്തായാലും ശരി, അത് നിന്റെ ശരീരത്തെ ബാധിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാം, ഞാൻ വരാം, ആ വേദന അമ്മയോട് റെഡി ആയിട്ട് വരാൻ പറയുന്നുണ്ട്. ശ്രീകാന്തിനോട് കാറെടുക്കാനും പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വർഷം ഒരേ കരച്ചിലാണ്. അപ്പോൾ അച്ഛൻ ആശ്വസിപ്പിക്കുകയാണ്, എനിക്കൊന്നുമില്ല മോളെ, ചിരിക്കി ചിരിക്കുന്നു പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രീജ കടയ്ക്ക് പോകാനായിട്ട് പുറത്തിറങ്ങുന്ന സമയത്ത് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ രമ്യ സ്കൂട്ടി റിപ്പയർ ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് പറ്റി ചോദിക്കുമ്പോൾ വണ്ടി വർക്കാവുന്നില്ല, എന്താണെന്ന് അറിയില്ല എന്ന് പറയണം. അപ്പോൾ നിൽക്ക്, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ശ്രീജ അകത്തേക്ക് പോവുകയാണ്. ശേഷം നന്ദിനിയോട് വിക്രമോട് ചോദിക്കുമ്പോഴേക്കും വിക്രം അങ്ങോട്ട് വരുന്നുണ്ട്. വിക്രമിനോടായിട്ട് രമ്യയുടെ വണ്ടി ഇങ്ങനെ കേഴുവെന്ന് നടക്കുന്നു, ഒന്ന് വന്ന് ശരിയായി കൊടുക്കുക, കുറേ നേരം ആയിക്കോട്ടെ അവിടെ നിൽക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ വിക്രമും നന്ദിനിയും ശ്രീജയും കൂടെ പുറത്തേക്ക് വന്നിട്ട് സ്കൂട്ടി നോക്കുന്നുണ്ട്. അപ്പോൾ വിക്രം എല്ലാം കറക്റ്റാക്കിയിട്ട് വണ്ടി ഓണാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെയധികം ഹാപ്പി ആവുന്നുണ്ട് രമ്യ. ശേഷം thank you എന്ന് പറഞ്ഞിട്ട് വിക്രം കൈ കൊടുക്കുമ്പോൾ വിക്രം അത് വാങ്ങിക്കാതെ തിരിഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ രമ്യ പറയാണ്, ആൾ ഭയങ്കര ഡീസൻറ്റ് പാർട്ടിയാണെന്ന് തോന്നുന്നത് പറയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നന്ദിനി പറയാണ്, ഈ വീട്ടിലെ എല്ലാവരും അങ്ങനെ തന്നെയാണെന്ന് പറയുന്നുണ്ട്. ശേഷം അവരങ്ങോട്ട് പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രം ശ്രീനിവാ ശ്രീകാര്യം ശ്രീനിവാസിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ അവിടെ ഭയങ്കരമായിട്ട് ഗൂഢാലോചനകൾ നടക്കുകയായിരിക്കും. രാഷ്ട്രീയ പ്രവർത്തകർ ഒട്ടനവധി പേരുണ്ട്. അപ്പോഴേക്കും ശ്രീകാര്യം ശ്രീനിവാസിൻ്റെ വൈഫ് എല്ലാവർക്കും ചായയായിട്ട് വരുന്നുണ്ട്. പുളിക്കൻ്റെ ചായയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ടൈമിൽ വിക്രം അവിടെ എത്തുന്നുണ്ട്. അപ്പോൾ വിക്രമിനോട് ഇരിക്കാൻ പറയുമ്പോൾ വിക്രം അയ്യോ വേണ്ട ഞാൻ നിന്നോളാമെന്ന് പറയണം. ഇനി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, നീ യൂണിയൻ ലീഡർ ആവാൻ പോവുകയാണ്, അപ്പോൾ ഇനി നമുക്ക് സമാസമം ഇരുന്ന് സംസാരിക്കാൻ സംസാരിക്കാൻ വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്. വിക്രം ഒന്നും മനസ്സിലാവാത്ത രീതിയിലിരിക്കുമ്പം അന്ന് നമ്മൾ പറഞ്ഞത് പറഞ്ഞതുപോലെയൊക്കെ തന്നെയാണ് സംഭവം. പക്ഷേ ഇപ്പോഴാണ് ഇപ്പോഴാണ് ആ നിയമം പ്രാബല്യത്തിൽ വരാൻ പോകുന്നതെന്ന് മാത്രം അവരെല്ലാവരും കൂടെ തീരുമാനിച്ചിട്ടുണ്ട് നിന്നെ തന്നെ യൂണിയൻ ലീഡർ ആക്കാൻ എന്നുള്ള സന്തോഷ വാർത്ത വിക്രമിനെ അറിയിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നമ്മുടെ ശ്രീകാന്തും വർഷയുടെ അച്ഛനും കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശങ്കരനാരായണ, അതായത് അച്ഛന് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, നമ്മളാണ് വിക്രമിനെ അപകടത്തിൽപ്പെടുത്തിയത് എന്നുള്ള കുറച്ച് സംശയമുണ്ട് എന്നും ശ്രീകാന്ത് വർഷയുടെ അച്ഛനായിട്ട് പറയുന്നുണ്ട്. അയ്യോ എന്നെ പറഞ്ഞു നീ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയണം. എന്തൊക്കെയാണെങ്കിലും ശങ്കരേട്ടൻ എൻ്റെ മുഖത്ത് നോക്കി എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ എനിക്ക് പേടിയാണെന്ന് വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്. ആ ഒരു ടൈമിൽ ശ്രീകാന്തിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. അപ്പോൾ ആരാന്ന് ചോദിക്കുമ്പോൾ അത് പുളിക്കനാണ് കേട്ടോ. പുളിക്കനെന്ന് ചോദിക്കുമ്പോൾ ആ അവിടുത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഒരു രഹസ്യക്കാരനെ ഞാൻ നിർത്തിയെന്നാണ്, അതാണ് പുളിക്കനെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്. പുളിക്കൻ ഫോൺ വിളിച്ചിട്ട് യൂണിയൻ ലീഡറിൻ്റെ സ്ഥാനത്തിലേക്ക് വിക്രം വരാൻ പോകുന്നു എന്ന വാർത്ത അറിയിക്കുകയാണ്. അതോടുകൂടി ശ്രീകാന്ത് വളരെയധികം ടെൻഷനാവുന്നുണ്ട്. പിന്നീട് വർഷയുടെ അച്ഛൻ പറയാണ്, ഇനി രാഷ്ട്രീയത്തിലൂടെയാണല്ലേ അവൻ നമ്മളെ തിരിച്ചടിക്കാൻ പോകുന്നത്, ഏതായാലും നമുക്കിനി വൈകിക്കാൻ പറ്റില്ല, അവനിക്കെതിരെയുള്ള നമ്മുടെ നീക്കം കുറച്ചുകൂടെ പെട്ടെന്നാക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വർഷ നമ്മുടെ വേദ വന്നിട്ട് വീട്ടിൽ ദീപം സന്ധ്യാസമയത്ത് ദീപം, അതായത് നിലവിളക്കിൽ ദീപമൊക്കെ കത്തിച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരികയാണ് നാമം ജപിച്ചിട്ട്. ആ ഒരു ടൈമിൽ പെട്ടെന്ന് നിലവിളക്ക് താഴേക്ക് വീണ് പോവുകയാണ് കേട്ടോ. അത് കണ്ടതിന് നന്ദിനി ഓടി വരുന്നുണ്ട്. അയ്യോ അപശകനം അപശകനം, സന്ധ്യാനേരത്ത് നിലവിളക്ക് താഴെ വീണ് കഴിഞ്ഞാൽ വളരെയധികം ദോഷമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ കമലയും ശ്രീജിയൊക്കെ പുറത്ത് വരുന്നുണ്ട്. ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്, ഞാൻ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്, അറിയാതെ കയ്യിൽ നിന്ന് വീണതായിരിക്കും എന്ന് പറയുന്നുണ്ട്. അവളുടെ കയ്യിൽ നിന്ന് വീണാൽ അറിയാതെ വീണത്, എൻ്റെ കയ്യിൽ നിന്ന് വീണാൽ ഇപ്പോൾ എന്തൊക്കെ ഒരു കുറ്റമായിരിക്കും ഇവിടെ ഉണ്ടാവാന്ന് പറഞ്ഞിട്ട് നന്ദിനി പറയുന്നുണ്ട്. അങ്ങനെയൊന്നും ഇവിടെ ഉണ്ടാകാൻ പോകുന്നില്ല, അറിയാതെ സംഭവിച്ചതിന് ആരും ഒന്നും പറയാനും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് കമല പറയുന്നുണ്ട്. ഇവള് പറയട്ടെ, നിലവിളക്ക് താഴെ വീണാൽ ദോഷമല്ലേ അല്ലയോ എന്ന് ഇവള് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് വേദയോട് ചോദിക്കുമ്പോൾ ആ ദോഷം തന്നെയാണ്, നിലവിളക്ക് താഴെ വീണ് അതിൻ്റെ എണ്ണ താഴെ എങ്ങാനും പോയിട്ട് തിരി എവിടെയെങ്കിലുമൊക്കെ തട്ടിയിട്ട് മൊത്തം വീട് തീ പിടിച്ചാലോ, അല്ലെങ്കിൽ ആ എണ്ണയിൽ ചവിട്ടി നന്ദിനിയിടത്തി വീണിട്ട് നന്ദിനിയുടെ ഒരു ഭാ നന്ദിനിയിടത്തിയുടെ ഒരു ഭാഗം തളർന്നു വീണാലോ, എല്ലാം ദോഷം തന്നെയാണ് പറഞ്ഞിട്ട് നന്ദിനിയെ കളിയാക്കുകയാണ്. അത് കേട്ടതും കമലയും ശ്രീജിയൊക്കെ ചിരിക്കുകയാണ് കേട്ടോ. ശേഷം നന്ദിനി ഉള്ളിലേക്ക് പോവുകയാണ്. ശേഷം വേദ അവിടെയൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രം വണ്ടിയിൽ ഇങ്ങനെ രാത്രി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൈമിൽ കുറച്ച് ഗുണ്ടാ സംഘം വന്നിട്ട് വിക്രമിനെതിരെ പ്രവർത്തിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. വിക്രമിൻ്റെ നേരെ ഒരു ബലൂൺ, അതായത് മദ്യം നിറച്ച ബലൂണ് എറിയാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാവുന്നുണ്ട് കേട്ടോ. അവർ വേറെന്തൊക്കെയോ പ്ലാൻ കൂടെ ചെയ്യുന്നുണ്ട്. ശേഷം വിക്രം വരുന്ന സമയത്ത് ഒരു പടക്കം, അതായത് പന്നിപ്പടക്കം പൊട്ടിച്ച ശേഷം മദ്യം നിറച്ച ബലൂണ് വിക്രമിന് നേരെ അവരെല്ലാവരും കൂടെ ആഞ്ഞെറിയാണ്. ശേഷം ഒരാൾ മാത്രം വിക്രമിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ വിക്രം അയാളെ തല്ലാനായിട്ട് ഓടുന്നുണ്ട്. അവൻ നേരെ പോകുന്നത് രമ്യയുടെ വീട്ടിനകത്തേക്കായിരിക്കും കേട്ടോ. വിക്രം അതൊന്നും അറിയുന്നില്ല, ഇയാ ഇവനെ നോക്കും ഇവനെ മാത്രം നോക്കിയിട്ടാണ് വിക്രം ഓടുന്നത്. രമ്യയുടെ വീടാണെന്നോ ഒന്നും അവൻ കാണുന്നില്ല. പെട്ടെന്ന് ആ വീട്ടിലെ ലൈറ്റ് ആ ഗുണ്ട ഓഫാക്കിയിട്ടാണ്. ആ ഒരു ടൈമിൽ വിക്രം നേരെ പോയി ചെന്ന് പിടിക്കുന്നത് രമ്യയാണ്. അതായത് ഗുണ്ടയാണെന്ന് പറഞ്ഞിട്ട് രമ്യയാണ് പിടിക്കുന്നത്. രമ്യ വിക്രമിനെ തട്ടി മാറ്റിയിട്ട് വീട്ടിൻ്റെ ലോക്ക്, വാതിൽ ലോക്കിട്ടിട്ട് വെളിയിലേക്ക് ഓടി വന്നിട്ട് കള്ളൻ കള്ളൻ എന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ടൈമിൽ രാധ ഓട്ടോയിൽ അവിടെ വന്ന് ഇറങ്ങാണ് കേട്ടോ. എന്താ എന്താ പ്രശ്നം ചോദിക്കുമ്പോൾ എൻ്റെ വീട്ടിലൊരു കള്ളൻ കയറിയിട്ടുണ്ട്, അയാൾ എന്നെ കയറി പിടിച്ചു, ഞാനപ്പോൾ വാലടച്ച് വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് നാട്ടുകാരെ നാട്ടുകാരെ എന്ന് പറഞ്ഞിട്ട് രമ്യ ഇങ്ങനെ ഉറക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് നമ്മുടെ വിക്രമിൻ്റെ വീട്ടുകാരും എല്ലാവരും പോകാനായിട്ട് തയ്യാറാവുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. വിക്രമാണെങ്കിൽ രമ്യ തുറക്ക്, അബദ്ധം പറ്റിയതാണോ തുറക്ക് തുറക്കെന്ന് പറഞ്ഞിട്ട് റൂം മുറിക്കകത്ത് നില വിളിക്കുന്നുണ്ട്. പക്ഷെ രമ്യ അതൊന്നും കേൾക്കുന്നില്ല. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം നാളത്തെ എപ്പിസോഡിനായിട്ട്. Thanks for watching.